കായംകുളം ചേരാവള്ളിയും 23-ാം വാർഡ് ഭാഗത്ത് കണ്ട കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന പന്നിയെ അംഗീകൃത ഷൂട്ടറാണ് വെടിവെച്ചിട്ടത്.
കായംകുളം ചേരാവള്ളി 23-ാം വാർഡ് പ്രദേശത്ത് കണ്ടെത്തിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തെ മേഖലയിലാണ് പുലർച്ചെയോടെ കാട്ടുപന്നിയെ നാട്ടുകാരിൽ ചിലർ കണ്ടത്. തുടർന്ന് ചേരാവള്ളി കിഴക്കടത്ത് വീടിനടുത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ രാവിലെ 8 മണിയോടെ വിശ്രമിക്കുന്ന നിലയിൽ കാട്ടുപന്നിയെ വീണ്ടും കണ്ടു. ഇതോടെ നഗരസഭാ കൗൺസിലർ CA അഖിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചു. CA Akhilkumar വിവരം നഗരസഭാ ചെയർപേഴ്സൺ P ശശികലയെ അറിയിച്ചു. ചെയർപേഴ്സൺ വനം വകുപ്പുമായും തുടർന്ന് വെണ്ണിക്കുളത്തുള്ള വനം വകുപ്പിന്റെ ലൈസൻസ്ഡ് ഷൂട്ടറായ സുരേഷുമായും ബന്ധപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ സുരേഷ് കാട്ടുപന്നിയെ വെടിവെച്ചിടുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച സമാനമായ രീതിയിൽ പ്രദേശത്ത് കാട്ടുപന്നിയെ കണ്ടിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയതിന് വിഭിന്നമായി അക്രമാസക്തനായ പന്നിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. രണ്ടുപേരെ ആക്രമിച്ച കാട്ടുപന്നിയെ ഇപ്പോഴെത്തിയ സുരേഷ് തന്നെയാണ് വെടിവെച്ചു കൊന്നത്.
നമ്മുടെ കായംകുളം നഗരസഭാ അതിർത്തിയിൽ രണ്ടാമത്തതാണ് ഇങ്ങനൊരു പന്നിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ കുറച്ച് ദിവസം കൊണ്ട് ആളുകൾ വിളിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പന്നിയുടെ സാന്നിധ്യം കണ്ടതായിട്ട്. പക്ഷേ എവിടെയും നമുക്കതിനെ ഒന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നു. രാത്രിയിലൊക്കെ അത് സഞ്ചരിക്കുന്നതായിരിക്കാം, പക്ഷേ ആളുകൾ കണ്ട് പട്ടിയൊക്കെ തന്നെ നല്ലപോലെ കുരയ്ക്കുന്നുണ്ട്. ഇപ്പം ഇന്നാണ് രാവിലെ ഇതുതൊട്ട് കിഴക്കടുത്ത് പ്രദീപിൻ്റെ വീട്ടിൽ തന്നെ അതിൻ്റെ സമീപത്തുമായിട്ട് ഈ പന്നിയെ കണ്ട് ഇതിവിടെ ഒരു പാറയുടെ ഇടുക്കി കയറി കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തന്നെ രാവിലെ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെടുകയും അവിടെ നിന്നും നമ്മുടെ ഇത് ഷൂട്ട് ചെയ്യുന്ന സുരേഷ്, കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് വന്നിട്ട് തന്നെ സാഹസികമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അതിനെ പിടികൂടാൻ കഴിഞ്ഞത്. ഇന്ന് അത്ര സാഹസികമില്ലായിരുന്നു. അതടുത്ത് ഉറങ്ങിക്കിടന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെടിവെച്ച് വീഴ്ത്താൻ പറ്റി. നമ്മൾ ഒരു ഭാഗത്തേക്ക് ഇത് ഓടാൻ കഴിഞ്ഞില്ല. പക്ഷേ അവരുടെ അവർ പറയുന്നത് ഇതിൻ്റെ സാന്നിധ്യം ഇനിയും ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഇവർ ഒറ്റ തിരിഞ്ഞ് കൂട്ടത്തോടാണ് ഇറങ്ങുന്നത്. അതിനകത്ത് ഒറ്റ തിരിഞ്ഞൊക്കെ ഈ വരുന്നതാണ് ഈ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു പോകുന്നത്. അപ്പം ഉറപ്പായിട്ടും ഇതിൻ്റെ സാന്നിധ്യം ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരണം ആളുകൾക്ക് വളരെയേറെ ഭയമുള്ള ഒരു കാര്യമാണ്. കാരണം അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കും, അതുപോലെ തന്നെ ആളുകളെ ആക്രമിക്കും. ഇതെല്ലാം തന്നെ നമുക്ക് നഗരസഭയ്ക്കും വലിയൊരു ആക്ഷേപമാണ്. ഇപ്പം നമുക്കറിയാം പട്ടിയെ കൊണ്ട് തന്നെ നമ്മൾ വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിനെ ഒന്ന് പിടിക്കാനോ ഇതുകൂട്ട് തന്നെ എന്തെങ്കിലും ഒരു സംവിധാനം ഗവൺമെൻറ് അതിന് ഒരുക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ആളുകൾ കുറേയേറെ പട്ടിയുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാകുമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാൻ.
നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടൻ ഇത് കണ്ടുകൊണ്ട് എന്നെ ഫോൺ വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് നോക്കിയിട്ട് ഇവിടെ അങ്ങ് നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഞാനും എൻ്റെ നമ്മുടെ ഒരു സുഹൃത്ത് പ്രകാശിനെയും കൂടെ വിളിച്ച് ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഈ പാറയുടെ ഇടയ്ക്ക് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ ഉടനെ തന്നെ ഞാൻ മുനിസിപ്പാലിറ്റി മെമ്പറെ വിളിച്ച് പറഞ്ഞു, ശശികലയൊക്കെ വിളിച്ച് പറഞ്ഞു. അവരെല്ലാം കൂടെ വന്നിട്ടാണ് ഫോറസ്റ്റിനെ വിളിച്ച് പറയുന്നതും ഇപ്പോൾ ആൾ വന്ന് വെടിവെച്ചത്. പാറക്കടിയിൽ ഞങ്ങളിവിടെ പരിസരങ്ങൾ മൊത്തം ഇങ്ങനെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ ഈ പാറയുടെ ഇടയ്ക്ക് ഇത് തടിക്കഷ്ണം കിടക്കുന്ന പോലെ തോന്നി. ഞങ്ങൾ അതിൻ്റെ അടുത്ത് വരെ ചെന്ന് അന്നേരമാണ് ഇതിൻ്റെ രോമം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പിന്നെ അനങ്ങാതെ തന്നെ തിരിച്ച് വന്ന് ഇവരെല്ലാം കൂടെ വന്നാണ് ഇത് കൃത്യം നിർവഹിച്ചത്.
പിന്നെ ഇതിനെ നമ്മളിപ്പം ഇതിൻ്റെ നിയമപ്രകാരം തന്നെ മറവ് ചെയ്യുകയാണ്. അതിന് പെട്രോൾ അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നല്ല ആഴത്തിൽ കുഴിയെടുത്ത് മൂടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസും നമ്മളെടുത്ത് സൂക്ഷിക്കുകയും ചെയ്യുന്നു.
പ്രദേശത്ത് കാട്ടുപന്നിയുടെ സാന്നിധ്യം ഇനിയും ഉണ്ടാകാമെന്ന് സുരേഷ് പറഞ്ഞു. അതേസമയം കാട്ടുപന്നിയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും പറഞ്ഞു. CD NET News, Kayamkulam.